നിത്യവും ദേവതയെ പ്രീതിപ്പെടുത്തുന്നത് ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും. ഇത് ഗ്രഹദോഷങ്ങൾ അകറ്റുന്നതിനും ജീവിതത്തിലെ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നതിനും ഫലപ്രദമാണ്. എല്ലാ ജന്മനക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഇത് പൊതുവെ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണകരമായൊരു പരിഹാരമാണ്. കണ്ടകശനി കാലമായതിനാൽ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ദോഷങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ശനിക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാട് സമർപ്പിക്കുകയും ചെയ്യുക. ഒൻപതാം ഭാവത്തിലെ കുജകേതു സംഗമം പിതാവിന് ക്ലേശങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതിനാൽ പിതാവിൻ്റെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തുന്നത് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം മൂലനക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ സാഹചര്യങ്ങൾ പുരോഗതിയും നൽകുന്നൊരു കാലഘട്ടമാണ്. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കുകയും നിലവിലുള്ള ജോലിയിൽ സ്ഥിരത കൈവരിക്കാനും സാധ്യതയുണ്ട്. സാമ്പത്തികമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ച് വീട് നിർമ്മാണം പോലുള്ള വലിയ കാര്യങ്ങൾക്ക്. കുടുംബത്തിൽ സന്തോഷവും ദാമ്പത്യത്തിൽ ഐക്യവും നിലനിൽക്കും. പ്രണയബന്ധങ്ങൾക്കും ഈ മാസം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനും മത്സര പരീക്ഷകളിൽ വിജയം നേടാനും സാധിക്കും. ചില മേഖലകളിൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിലെ ബുധൻ്റെ മൗഢ്യം ആശയവിനിമയത്തിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലും വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. പൊതുവെ മൂലനക്ഷത്രക്കാരുടെ സ്വയപ്രയത്നത്താൽ ഉയർന്നു വരുന്ന സ്വഭാവം, സമാധാനപ്രിയം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനോഭാവം എന്നിവ ഈ മാസത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കും. രാഹുവിൻ്റെ അനുകൂലമായ സ്ഥാനം കണ്ടകശനി ദോഷത്തെ ലഘൂകരിക്കുന്നതിനാൽ വലിയ പ്രതിസന്ധികൾ ഈ മാസത്തിൽ കുറവാണ്.